പുലിറ്റ്സർ പ്രൈസ് വിന്നറായ വിഖ്യാതയായ എഴുത്തുകാരി ജൂംബ ലഹരി നൊഗൂച്ചി മ്യൂസിയത്തിന്റെ അവാർഡ് തിരസ്കരിച്ച വാർത്ത ഈ അടുത്ത കാലത്ത് പുറത്തു വന്നിരുന്നു. കഫിയ ധരിച്ച് തൊഴിൽ ചെയ്യാനെത്തി എന്ന് പറഞ്ഞ് 3 തൊഴിലാളികളെ ഇതേ മ്യൂസിയം പിരിച്ചുവിട്ടതിൽ പ്രതിഷേധിച്ചാണ് ജൂംബ ലഹരി അവാർഡ് വാങ്ങുന്നതിൽ നിന്നും പിന്മാറിയത്. ഇതേ അമേരിക്കയിൽ പലയിടത്തും കെഫിയ ധരിച്ചതിന്റെ പേരിൽ അക്രമങ്ങളും വെടിവെപ്പും നടന്നിട്ടുണ്ട്. കെഫിയ എന്നത് വലതുപക്ഷ അമേരിക്കൻ സമൂഹത്തെ വിരളി പിടിപ്പിക്കുന്നത് അത് പലസ്തീനിയൻ മനുഷ്യരുടെ അടയാളമാകുന്നത് കൊണ്ട് കൂടിയാണ്. കെഫിയയ്ക്ക് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ചരിത്രമുണ്ട്. മിഡിൽ ഈസ്റ്റേൺ രാഷ്ട്രങ്ങളിൽ അറേബ്യൻ പെനിൻസുല, ജോർദാൻ, ഇറാഖ് എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ കെഫിയയ്ക്ക് സ്വത്തബന്ധമായ വൈവിധ്യവും തനതായ നിലനിൽപ്പുകളുമുണ്ട്. പലസ്തീനിയൻ കർഷകരുമായി കെഫിയയ്ക്ക് ബന്ധമുണ്ട്. പലസ്തീനിയൻ ഭൂപ്രദേശങ്ങൾ ബ്രിട്ടീഷ് ഭരണാധികാരത്തിന് കീഴിൽ വന്ന കാലത്താണ് കെഫിയയ്ക്ക് വിപുലമായ രാഷ്ട്രീയ മാനങ്ങൾ കൈവരുന്നത്. പ്രത്യേകിച്ചും 1936-39 അറബ് വിപ്ലവകാലത്ത്. പലസ്തീനിയൻ വിപ്ലവകാരികളും പ്രതിഷേധക്കാരും അറബ് വിപ്ലവകാലത്ത് തങ്ങളുടെ ഐഡന്റിറ്റി മറയ്ക്കാനാണ് കെഫിയ ധാരാളമായി ഉപയോഗിച്ചിരുന്നത്. ഇതിനെ തുടർന്ന് ബ്രിട്ടീഷുകാരന്ന് കെഫിയ അങ്ങോളം ഇങ്ങോളം നിരോധിക്കുന്നുണ്ട്. പക്ഷേ ഈ നിരോധനം അനുപാതത്തിന് നിരക്കാത്ത വിധത്തിലേക്ക് എത്തിയതോടെ പലസ്തീനിയൻ ജനത ഒന്നടങ്കം, അത് വിപ്ലവകാരികളും ജനങ്ങളും ഉൾപ്പെടെ, അവരെ തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം കെഫിയ ധരിക്കാൻ തുടങ്ങി. കെഫിയ പ്രതിരോധവും രാഷ്ട്രീയവുമൊക്കെ ആകുന്നത് അങ്ങനെയാണ്. 1960-കളിൽ പലസ്തീനിയൻ പ്രസിഡന്റായിരുന്ന യാസർ അറഫാത്ത് എല്ലാ പൊതുപരിപാടികളിലും, എന്തിന് അങ്ങ് UN വരെ കെഫിയ ധരിച്ചു പോവുകയുണ്ടായി. കെഫിയയും യാസറും ഐക്കണും ഐക്കോണിക്കുമൊക്കെ ആകുന്നത് അങ്ങനെയാണ്. യാസർ അറഫാത്തിന്റെ വലത്തെ തോൾ വഴി കെഫിയയുടെ ഒരു ഭാഗം മുന്നോട്ട് കിടക്കാറുണ്ട്. വിഭജിക്കപ്പെടാത്ത പലസ്തീനിയൻ ഭൂപടത്തിന് ആ ആകൃതിയായിരുന്നു. കെഫിയ palastine ഐക്യദാർഢ്യത്തിന്റെ അടിത്തറയാകുന്നത് അന്ന് മുതലാണ്. 1970-കളിൽ Popular Front for the Liberation of Palestinian സംഘടനയുടെ അംഗമായ ലൈല ഖലീദ കെഫിയ ധരിച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ palastine സ്ത്രീകൾക്കിടയിൽ തരംഗങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. 1987-ലെ ഒന്നാം ഇൻതിഫാദയിലും 2000-ലെ രണ്ടാം ഇൻതിഫാദയിലും കെഫിയ അവിഭാജ്യമായ സ്ഥാനം വഹിക്കുന്നുണ്ട്. palastine ജനത തങ്ങളുടെ കഴുത്തിലന്ന് കെഫിയ ചുറ്റി നടന്നു. ഇപ്പോൾ പലസ്തീനിൽ അമേരിക്കൻ പിന്തുണയോടെ israel നടത്തുന്ന വംശഹത്യയിലും പലസ്തീനിയൻ ജനതയുടെ ഐക്യപ്പെടലായി കെഫിയ മുഖ്യധാരയിലുണ്ട്. കെഫിയ നിർമ്മിക്കുന്ന ഫാക്ടറികൾ പോലും ഇപ്പോൾ പലസ്തീനിൽ ഇല്ല. ഒരെണ്ണം മാത്രമേ ഇപ്പോൾ അവിടെ പ്രവർത്തിക്കുന്നുള്ളൂ എന്നാണ് നമുക്ക് മുൻപിലുള്ള വിവരം. കെഫിയ എന്തുകൊണ്ട് ഐക്യദാർഢ്യമാകുന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം അതാണ്. ഒലിവ് മരങ്ങളും തണ്ണിമത്തനും കെഫിയയുമാണ് ഉത്തരം. അമേരിക്കയിൽ കെഫിയ ധരിച്ചതിന് വെടികൊണ്ട മനുഷ്യരാണ് ഉത്തരം. കെഫിയയുടെ പേരിൽ ജോലി തെറിച്ച, സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ കൊല്ലപ്പെട്ട 43,000-ലധികം കുഞ്ഞുങ്ങളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള മനുഷ്യരാണ് ഉത്തരം.